എല്ലാവർക്കും നമസ്കാരം. എന്റെ ചാനലിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കുടുംബത്തിന്റെ സുരക്ഷയെയും സമാധാനത്തെയും കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളുടെ വീടിനെ ഒരു സ്വർഗമാക്കി മാറ്റാൻ സഹായിക്കുന്ന ഉറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായും ചെയ്തിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ചില ഭവനങ്ങളിൽ സമാധാനം നഷ്ടപ്പെടുന്നത്? നമ്മളെല്ലാവരും കഠിനാധ്വാനം ചെയ്തിട്ടും പ്രാർത്ഥിക്കാൻ ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് കുടുംബങ്ങളിൽ അസ്വസ്ഥതകൾ, വിശദീകരിക്കാനാവാത്ത കലഹങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, മക്കളുടെ വഴിവിട്ട പോക്ക് എന്നിവ സംഭവിക്കുന്നത്? ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ വീടിനകത്ത് ഒരു ഭാരമുണ്ട് എന്ന്? രാത്രിയുടെ നിശബ്ദതയിൽ നിങ്ങളുടെ സമാധാനം മോഷ്ടിക്കുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ടെന്ന്. ഞാൻ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, ഇടയ്ക്കൊക്കെ പള്ളിയിലും പോകാറുണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ ആരും പറയാത്ത ഒരു സത്യമുണ്ട്. തിന്മയുടെ ശക്തികൾക്കെതിരെ നമ്മുടെ ഭവനത്തെ ഒരു കോട്ട പോലെ സംരക്ഷിക്കാൻ ചില പ്രത്യേക പ്രാർത്ഥനകളും ആത്മീയ ശീലങ്ങളും ആവശ്യമാണ്. രാത്രിയുടെ മറവിലാണ് ആത്മീയ ആക്രമണങ്ങൾ ശക്തിപ്പെടുന്നത്. ഇരുട്ട് നിശബ്ദതയെ മാത്രമല്ല, ദൈവം യോജിപ്പിച്ചതിനെ തകർക്കാൻ ശ്രമിക്കുന്ന തിന്മയുടെ ശക്തികളെ കൂടി ഒപ്പം കൊണ്ടുവരുന്നു. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭവനത്തിലും ഇതുപോലുള്ള ഭാരമോ അസ്വസ്ഥതകളോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കർത്താവെ, എന്റെ കുടുംബത്തെ കാക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ഒരു കമന്റ് ചെയ്യുക. അതൊരു പ്രാർത്ഥനയായി സ്വർഗത്തിലേക്ക് ഉയരട്ടെ. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിശുദ്ധരിലൊരാളായ പാദ്രേ പിയോ തന്റെ ജീവിതം മുഴുവൻ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു നയിച്ചത്. സാത്താനുമായി രാത്രി മുഴുവൻ യുദ്ധം ചെയ്ത ആ വിശുദ്ധൻ നമ്മുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട മൂന്ന് ലളിതവും എന്നാൽ അതീവ ശക്തവുമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ പാദ്രെ പിയോയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രാത്രിയിലെ പ്രാർത്ഥനയുടെ നിശബ്ദതയിലൂടെയാണ് സാത്താൻ ഒരു ഭവനത്തെ നശിപ്പിക്കാൻ തുടങ്ങുന്നത്. രാത്രിയിൽ പിശാച് നിങ്ങളെ ആക്രമിക്കുന്നില്ലെങ്കിൽ അവൻ ഇതിനകം നിങ്ങളോടൊപ്പം ഉറങ്ങുന്നുണ്ടാകാം. ഇത് നമ്മെ ഭയപ്പെടുത്താനല്ല, മറിച്ച് ഉണർത്താനാണ്. നമ്മുടെ അശ്രദ്ധ, ക്ഷീണം, ആത്മീയമായ മടി എന്നിവയിലൂടെ തുറന്നു കിടക്കുന്ന വാതിലുകളിലൂടെയാണ് തിന്മ അകത്ത് പ്രവേശിക്കുന്നത്. എന്നാൽ ഭയപ്പെടേണ്ട, ഈ വാതിലുകൾ അടയ്ക്കാനും സ്വർഗത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കാനും നമുക്ക് സാധിക്കും. ആ വിശുദ്ധന്റെ മാധ്യസ്ഥത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധ പാദ്രേ പിയോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് കമന്റ് ചെയ്തുകൊണ്ട് ഈ പഠനങ്ങളെ സ്വീകരിക്കാൻ നിങ്ങളുടെ ഹൃദയം തുറക്കുക. നിങ്ങൾ തയ്യാറാണോ നിങ്ങളുടെ കുടുംബത്തിന്റെ ആത്മീയ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കാൻ? ഒന്നാമത്തെ കാര്യം, വിശുദ്ധ കുരിശടയാളം കൊണ്ട് മക്കളെയും ഭവനത്തെയും മുദ്ര കുത്തുക. പാദ്രേ പിയോ പഠിപ്പിച്ചു, വിശുദ്ധ കുരിശടയാളം ഒരു വെറും ആംഗ്യമല്ല, അത് അന്ധകാരത്തെ കീറിമുറിച്ച് ശരീരത്തെ ക്രിസ്തുവിന്റെ പ്രകാശം കൊണ്ട് മുദ്ര കുത്തുന്ന ഒരു അദൃശ്യ വാളാണ്. എത്രയോ മാതാപിതാക്കൾ മക്കൾക്കായി മൗനമായി പ്രാർത്ഥിക്കുന്നു. എന്നാൽ സ്വർഗം പ്രതീക്ഷിക്കുന്നത് അതല്ല. നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ നെറ്റിയിൽ, അല്ലെങ്കിൽ അവർ അകലെയാണെങ്കിൽ അവരുടെ ഓർമ്മയിൽ വിശ്വാസത്തോടെ ഒരു കുരിശടയാളം വരയ്ക്കുക. ഇന്നത്തെ കാലത്ത് ഉറങ്ങാൻ പോകുന്ന മക്കളുടെ കയ്യിൽ മൊബൈൽ ഫോൺ വെച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ അവരുടെ നെറ്റിയിൽ സ്വർഗത്തിന്റെ സംരക്ഷണം നൽകാൻ മറന്നുപോകുന്നു. മക്കളിലെ അനുസരണക്കേട്, പഠനത്തിലെ പിന്നോട്ടു പോക്ക്, പേടി സ്വപ്നങ്ങൾ, ദൈവത്തോടുള്ള തണുപ്പൻ മനോഭാവം എന്നിവയുടെയെല്ലാം കാരണം ഒരു പക്ഷേ ഈ ചെറിയ കാര്യത്തിന്റെ അഭാവമാകാം. ഇന്ന് രാത്രി മുതൽ ഇതൊരു ശീലമാക്കുക. നിങ്ങളുടെ മക്കളുടെയും ജീവിത പങ്കാളിയുടെയും അടുത്ത് ചെന്ന്, അല്ലെങ്കിൽ ദൂരെയാണെങ്കിൽ മാനസികമായി അവരെ സങ്കൽപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുക: പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. ആമേൻ. വിശ്വാസത്തോടെയുള്ള ഈ ഒരൊറ്റ പ്രവൃത്തി നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ചുറ്റും ഒരു സംരക്ഷണ കവചം തീർക്കും. ബൈബിൾ പറയുന്നു, വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ട് പതിനൊന്നിൽ, അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും തങ്ങളുടെ സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും തോൽപ്പിച്ചു. ഓരോ തവണ നിങ്ങൾ കുരിശടയാളം വരയ്ക്കുമ്പോഴും നിങ്ങൾ ക്രിസ്തുവിന്റെ വിജയത്തിൽ അവരെ പങ്കുകാരാക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഭവനത്തിനായുള്ള വിടുതൽ പ്രാർത്ഥന ഉറക്കെ ചൊല്ലുക. വീട്ടിലെ ലൈറ്റുകളെല്ലാം അണച്ചു, എല്ലാം നിശബ്ദമായി എന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ ആത്മീയ ലോകം ഉണർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് പാദ്രേ പിയോ ഭവനത്തിനായുള്ള ഒരു രാത്രികാല വിടുതൽ പ്രാർത്ഥന നിർദ്ദേശിച്ചത്. അദ്ദേഹം പറഞ്ഞു, രാത്രിയിൽ പ്രാർത്ഥന നിശബ്ദമാക്കപ്പെടുന്ന ഭവനത്തിൽ തിന്മയ്ക്ക് സംസാരിക്കാൻ അവസരം ലഭിക്കുന്നു. ഇതിനായി ദീർഘമായ പ്രാർത്ഥനകൾ ആവശ്യമില്ല. അധികാരത്തോടെയും വിശ്വാസത്തോടെയുമുള്ള ലളിതമായ വാക്കുകൾ മതി. എല്ലാ ദിവസവും രാത്രി കുടുംബാംഗങ്ങൾ ഒരുമിച്ചോ അല്ലെങ്കിൽ തനിച്ചോ വീട്ടിൽ ഉറക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവായ ഈശോയെ, ഈ ഭവനത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. ശത്രുവിന്റെ എല്ലാ കെണികളെയും ഇവിടെ നിന്ന് അങ്ങ് വിരട്ടി ഓടിക്കണമേ. അങ്ങയുടെ മാലാഖമാർ ഈ ഭവനത്തിൽ വസിച്ച് ഞങ്ങളെ സമാധാനത്തിൽ കാത്തുപരിപാലിക്കുമാറാകട്ടെ. ഭിന്നതയുടെയും രോഗത്തിന്റെയും ദുഃഖത്തിന്റെയും എല്ലാ അന്ധകാര ശക്തികളും അവിടുത്തെ നാമത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ തന്നെ പുറത്തു പോകട്ടെ. ക്രിസ്തുവിന്റെ തിരുരക്തം ഈ ഭവനത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും പൊതിയണമേ. ആമേൻ. നിങ്ങളുടെ വീടിന്റെ ഓരോ മുറികളെയും ഓർത്ത് പ്രാർത്ഥിക്കുക. അടുക്കള, കിടപ്പുമുറികൾ തിന്മ കാണാത്ത വാതിലുകളിലൂടെയാണ് പ്രവേശിക്കുന്നത്. എന്നാൽ വിശ്വാസിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അത് പുറത്തു പോകുന്നു. യാക്കോബിന്റെ ലേഖനം നാല് ഏഴ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിന് കീഴ്പ്പെടുവിൻ, പിശാചിനെ ചെറുക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടിയകലും. ഈ പ്രാർത്ഥന തിന്മയെ ചെറുക്കാനുള്ള നിങ്ങളുടെ ആയുധമാണ്. മൂന്നാമത്തെ കാര്യം, ഈശോയുടെ തിരുഹൃദയത്തിന് കുടുംബത്തെ പ്രതിഷ്ഠിക്കുക. ഇതാണ് ഏറ്റവും അധികം പേർ മറന്നുപോകുന്നതും എന്നാൽ ഏറ്റവും ശക്തവുമായ ആത്മീയ രഹസ്യം. പാദ്രേ പിയോ പഠിപ്പിച്ചു, ഈശോയുടെ തിരുഹൃദയത്തിന് ദിവസവും ഒരു കുടുംബത്തെ പ്രതിഷ്ഠിക്കുന്നത് ആ ഭവനത്തിന് ചുറ്റും ഒരു ഉരുക്കുകോട്ട പണിയുന്നതിന് തുല്യമാണ്.
പുറപ്പാടിന്റെ പുസ്തകത്തിൽ സംഹാരദൂതൻ കടന്നുപോയപ്പോൾ കട്ടിളക്കാലുകളിൽ കുഞ്ഞാടിന്റെ രക്തം തളിച്ച ഭവനങ്ങൾ സംരക്ഷിക്കപ്പെട്ടതുപോലെ ഈശോയുടെ തിരുഹൃദയത്തിന് നിങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുമ്പോൾ ആത്മീയമായ ഒരു അടയാളം നിങ്ങളുടെ ഭവനത്തിന്മേൽ ചാർത്തപ്പെടുന്നു. എല്ലാ രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് ഹൃദയത്തിൽ നിന്ന് ഈ ലളിതമായ പ്രാർത്ഥന ചൊല്ലുക. സ്നേഹനിധിയായ ഈശോയുടെ തിരുഹൃദയമേ, എന്റെ ഈ ഭവനത്തെയും ഇതിലെ ഓരോ അംഗങ്ങളെയും അങ്ങേക്ക് ഞാൻ പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഓരോ ശ്വാസവും ചിന്തയും വാക്കും പ്രവൃത്തിയും അങ്ങയുടേതാകട്ടെ. അങ്ങയുടെ സ്നേഹം ഞങ്ങളെ പൊതിയണമേ. അങ്ങയുടെ ശക്തി ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ ഭവനത്തിൽ അങ്ങ് വാഴണമേ. ഈ കുടുംബത്തിന്റെ നാഥൻ അവിടുന്നാകുന്നു. ആമേൻ. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ വീടിന്റെ ആത്മീയ അധികാരം നിങ്ങൾ ഈശോയ്ക്ക് കൈമാറുകയാണ്. ക്രിസ്തു ഭരിക്കുന്നിടത്ത് തിന്മയ്ക്ക് സ്ഥാനമില്ല. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഒന്ന് മുതൽ രണ്ടിൽ പറയുന്നു, അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. ഈ പ്രതിഷ്ഠയിലൂടെ നിങ്ങൾ സർവശക്തന്റെ തണലിലാണ് അഭയം തേടുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങൾക്ക് ആ രഹസ്യമറിയാം. ഒന്ന്, കുരിശടയാളം എന്ന പരിച. രണ്ട്, വിടുതൽ പ്രാർത്ഥന എന്ന വാൾ. മൂന്ന്, തിരുഹൃദയ പ്രതിഷ്ഠ എന്ന കോട്ട. ഇന്ന് രാത്രി മുതൽ ഇത് തുടങ്ങുക. നാളേക്ക് മാറ്റിവെക്കരുത്. കാരണം ശത്രുവിന് അവധിയില്ല. ഒരമ്മ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ നരകം വിറയ്ക്കുമെന്ന് പാദ്രേ പിയോ പറയുമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ കാവൽക്കാരാണ്. ഈ അറിവ് നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ഇത് വെറുതെ കേട്ടുപോകരുത്. ഒരു വെല്ലുവിളിയായി ഏറ്റെടുക്കുക. വരുന്ന ഏഴ് രാത്രികൾ തുടർച്ചയായി ഈ മൂന്ന് കാര്യങ്ങളും മുടങ്ങാതെ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾ കാണും. ഈ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കുന്നുവെങ്കിൽ വെറുതെ കേട്ടുപോകരുത്. അതൊരു തീരുമാനമായി പ്രഖ്യാപിക്കുക. കമന്റ് ബോക്സിൽ എന്റെ കുടുംബത്തിനായി ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു എന്ന് ടൈപ്പ് ചെയ്യുക. ഇത് സ്വർഗത്തോടും നരകത്തോടുമുള്ള നിങ്ങളുടെ ഒരു പ്രഖ്യാപനമാണ്. അവസാനമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ഹൃദയം തുറന്ന് എന്നോടൊപ്പം ഏറ്റുചൊല്ലുക. കർത്താവായ ഈശോയെ, എന്റെ ഭവനത്തെ അവിടുത്തെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇതിലെ ഓരോ വ്യക്തിയെയും ഓരോ മുറികളെയും അവിടുത്തെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. എല്ലാ തിന്മകളെയും പുറത്താക്കണമേ. അവിടുത്തെ സമാധാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഈ ഭവനത്തിൽ വാഴണമേ. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ നിങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരാമേൻ കമന്റ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനയോട് ചേർന്ന് മറ്റനേകം പേർ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അതൊരു ഓർമ്മപ്പെടുത്തലാകും. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് തോന്നുന്നുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ആത്മീയവും പ്രചോദനാത്മകവുമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ അറിയുന്നതിനായി അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ആമേൻ.